പത്ത് പേർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ബൈഅത്ത് ചെയ്യാൻ വേണ്ടി വന്നു. പത്ത് പേർ അവർ വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരിയായിട്ട് അവർ തിരുമുമ്പിൽ നിന്നു. അവർക്ക് റസൂലുള്ളാഹി ഹസ്തദാനം ചെയ്ത് അവരെ സ്വീകരിച്ചു. ഒരാൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈ കൊടുത്തില്ല. അയാളും കൈ എത്തിയാണ് വന്നത്, പക്ഷെ റസൂലുള്ള കൈ പിൻവലിച്ച്. അത് നോക്കൂ നിങ്ങൾ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പത്ത് പേരിൽ ഒരാളെ വിഗണിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അങ്ങനെ ഒരു വിഷയം വരുമോ? ഒമ്പത് പേർ കൈ കൊടുത്തിട്ട് ഒരാളെ വിഗണിക്കുന്ന. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകം ഗൗരവത്തിൽ കാണാനാണ്, ആളുകൾ അത്ഭുതത്തിൽ വായിക്കാനാണ് അയാൾ നിന്ന് കൈ വലിച്ചത്. അവർ ചോദിക്കാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വായാത്ത തിസ്അത്തൻ വതറക്ത ഹാദ, ഒമ്പത് ആൾക്ക് നിങ്ങൾ കൈ കൊടുത്ത് ബൈഅത്ത് ചെയ്തു, ഇയാളെ നിങ്ങൾ എന്തേ വിഗണിച്ചത്, വിട്ടേച്ചത്? അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നേ ഇന്ന അലൈഹി ലഖൈത, അയാളുടെ മേത്തൊരു ഖൈത്തുണ്ട് എന്നാണ്. ഖൈത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മന്ത്രിച്ചൂതിയ ചരടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം, ഊതിക്കെട്ടിയതുണ്ട് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് അയാളിൽ നിന്ന് പൊട്ടിച്ചു മാറ്റിയതിന് ശേഷം പിന്നെ കൈ കൊടുത്തു, അയാളിൽ നിന്ന് ബൈഅത്ത് സ്വീകരിച്ചു എന്നുള്ളതാണ് ഹദീസിൽ നമ്മൾ വായിക്കുന്ന സഹിഹായ ഹദീസാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഗണിച്ചതും വിട്ടേച്ചതും അതിനാണ് ഇന്ന് എന്ത് ചെയ്യുന്നത്, ഇത്തരം ക്ഷുദ്രന്മാർ മരുന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, കെട്ടിക്കൊടുക്കുന്നത്, എഴുതി കൊടുക്കുന്നത്, തയ്യാറാക്കി കൊടുക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വിഷയം. അതുകൊണ്ട് തന്നെ നമുക്ക് അനുവദിച്ചതും നമ്മളോട് കൽപ്പിച്ചതുമായ ചികിത്സാ രീതികൾ പലതുണ്ട്. നമ്മളിൽ നിന്ന് വിലക്കിയതും നമ്മൾ പാടില്ലെന്ന് പഠിപ്പിച്ചതുമായിട്ടുള്ളതും ഉണ്ട്. അള്ളാഹു കൽപ്പിച്ചതിനെ, ദീൻ കൽ അനുശാസിച്ചതിനെ നമ്മൾ സ്വീകരിക്കുക, എന്നിട്ട് ചികിത്സിക്കുക എന്നുള്ളത് നമ്മളോട് കൽപ്പിക്കപ്പെട്ട വിഷയമാണ്. അതൊരിക്കലും തവക്കുലിനെ ഹനിക്കുന്ന, അതിന് വിലങ്ങാകുന്ന ഒരു വിഷയമല്ല എന്നുള്ളതാണ്.